ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം വിത്തുകളാണ് കേട്ടോ സെയിൽ. അത് തന്നെ നമ്മുടെ സ്റ്റാർ പെറ്റൂണിയുടെ സീഡ് മിക്സഡ് കളേഴ്സാണ് കേട്ടോ. അടുത്ത ഹോളി ക്രോസിൻ്റെ ആണ്. ഓരോ ഐറ്റത്തിൻ്റെയും പേരും അതുപോലെ തന്നെ അതിൻ്റെ വിത്തിൻ്റെ എണ്ണവും ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിത്തുകൾക്ക് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം മിക്സ്ഡ് കളേഴ്സാണ്, ഒന്നിൻ്റെയും സെപ്പറേറ്റ് കളറായിട്ട് അങ്ങനെ സീഡുകൾ ഇല്ല കേട്ടോ. നെക്സ്റ്റ് the dianthus, സാധാ നമ്മുടെ സിംഗിൾ പെറ്റൽ ഡയാന്തസ് ആണ് കേട്ടോ. മൾട്ടി പെറ്റലല്ല, സാധാ സിംഗിൾ പെറ്റൽ ഡയാന്തസിൻ്റെ സീഡ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വീഡിയോയുടെ എൻഡിങ്ങിൽ എങ്ങനെയാണ് ഞാൻ സീഡ് പാകിയെന്നൊക്കെ ഉള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇതൊക്കെ നമ്മൾ ഡയാന്തസിൻ്റെ സീഡ് പാകിയിട്ടുള്ള കുഞ്ഞി തൈകളാണ് കേട്ടോ. ഇതിനു മുമ്പ് പാകിയ ഇതിൻ്റെയാണ്. ഇതിപ്പം നമ്മൾ സീഡിൻ്റെ ജെർമിനേഷൻ നോക്കിയതാണ് കേട്ടോ. അടുത്ത ഇനി നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ സീഡ്സ് അവൈലബിൾ ആണ്. എല്ലാം 30 രൂപയായിരിക്കും കേട്ടോ. എല്ലാ സീഡും 30 രൂപ തന്നെയായിരിക്കും റേറ്റ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തതിൻ്റെയൊക്കെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും അവരുടെ ഫോട്ടോസാണ് കേട്ടോ അതാ ഇതൊക്കെ കാണുന്നത്. കുറച്ച് മാത്രമേ ഇതിൽ എല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അടുത്തത് നമ്മുടെ സ്നാപ് ഡ്രാഗൺ അല്ലെങ്കിൽ ഡോഗ് ഫ്ലവർ എന്നൊക്കെ പറയുന്ന പ്ലാന്റിൻ്റെ സീഡുണ്ട്. അതുപോലെ തന്നെ റെഡ് പെറ്റൂണിയയുടെ സീഡുണ്ട്. നിങ്ങൾക്ക് റെഡും സ്റ്റാറും നമ്മുടെ സാധാ പെറ്റൂണിയയുടെ സിംഗിൾ പെറ്റലും കൂടെ മിക്സഡ് ആയിട്ടൊരു 30 രൂപയ്ക്ക് സീഡ് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് തരാം കേട്ടോ. മാരിഗോൾഡിൻ്റെ യെല്ലോയുടെ ഓറഞ്ചിൻ്റെ മിക്സഡ് സീഡുണ്ട്. അതുപോലെ തന്നെ മോർണിംഗ് ഗ്ലോറിയുടെ ഒരു 3 കളറിൻ്റെ മിക്സഡ് സീഡുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂ, പിന്നെ ഒരു പിങ്ക്, ഒരു ലൈറ്റ് ബ്ലൂവിൻ്റെയും കൂടെ സീഡ് ഇതിൽ ഉണ്ടായിരിക്കും. 3 കളറ് മിക്സഡ് സീഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഫ്ലോക്സിൻ്റെ സീഡാണ്. ഇതെല്ലാം ഞാൻ ഫ്ലോക്സിൻ്റെ സീഡുകൾ പാകിയിട്ട് എനിക്ക് വിരിഞ്ഞിട്ടുള്ള പൂക്കളാണ് കേട്ടോ. ഇതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഫ്ലോക്സ് ബ്യൂട്ടി ഡ്രാഫ്റ്റാണ് ഇതാ ഈ ഒരു പൂവ് വരുന്നത്. ഇതാണ് ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ സീഡ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫ്ലോക്സ് ടിങ്കിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയും സീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നിറഞ്ഞു പൂക്കും. ഒരു പൂവൊക്കെ ഉണ്ടായി ആദ്യം ഒരു പൂ വിരിയും, പിന്നെ അടുത്ത വിരിയും, അങ്ങനെ ഒരു കൊലയായിട്ട് അങ്ങനെ തീരുവാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പൂ ഒരു 10 ദിവസമൊക്കെ എന്തായാലും സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. ഹാങ് ചെയ്തിടണമെന്നൊന്നുമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഞാനിങ്ങനെ ഇട്ടതേ ഉള്ളൂ. ഇത് ഫ്ലോക്സ് ടിങ്കിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്ലോക്സിൻ്റെ സീഡ് പാകിയതിൻ്റെ ജെർമിനേഷനാണ്. ഫ്ലോക്സിൻ്റെ സീഡ് പാകിയതും ജെർമിനേഷനും ഒക്കെ നമ്മുടെ സെക്കൻഡ് ചാനലിലെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേപ്പർ ഫ്ലവറിൻ്റെയും സീഡ്സ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് വിത്ത് പാകിയത്. ഇതുപോലെ ട്രെയിൽ കുറച്ച് മണ്ണുകൾ നിറച്ചും അതിൻ്റെ മുകളിൽ നമ്മുടെ വിത്തുകൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് വിത്ത് മൂടത്തക്ക രീതിയിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പെറ്റൂണിയാണ് ഇങ്ങേ സൈഡിൽ 3 എണ്ണം ഉള്ളത്. ബാക്കിയിൽ ഇതിലൊന്നും വിത്തുകളില്ല കേട്ടോ.
എഴുതിയേക്കുന്നതിൽ മാത്രമേ ഉള്ളൂ. പെറ്റൂണിയുടെ മുകളിൽ മണ്ണിട്ടില്ല, ബാക്കിക്ക് എല്ലാത്തിന്റെ മുകളിൽ വിത്ത് മൂടത്തക്ക രീതിയിൽ മണ്ണും കൂടി ഇട്ടു. എന്നിട്ട് അതായത് ഇതുപോലെ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്തു കേട്ടോ. ഈ പേപ്പർ തന്നെ വേണമെന്നില്ല, ഈ പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് വേണമെന്നില്ല. സാധാ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കിന്റെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഷീറ്റ് എടുത്താൽ മതി. ഇങ്ങനെ പാകണമെന്നില്ല കേട്ടോ, ഇത് കുറച്ചുകൂടി ഫാസ്റ്റ് ജെർമിനേഷൻ കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിറ്റേ ദിവസം ഇതിൽ മൊത്തം ഈർപ്പം പിടിക്കും. അന്നേരം ഇത് എടുത്തിട്ട് തിരിച്ച് നമ്മൾ പാകണം. അങ്ങനെ നമ്മൾ വിത്ത് പാകിയിട്ടുള്ള ജെർമിനേഷനാണ് ഇത്. കണ്ടോ, എല്ലാം ആ ട്രേയിൽ ഇത് ഫുള്ള് നിറഞ്ഞെന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാത്തിന്റെയും പാകിയിട്ടുണ്ട്. എല്ലാത്തിന്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ളതെല്ലാം നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. ഇത് സ്റ്റാർ പെറ്റൂണിയ, അടുത്തത് മാരിഗോൾഡിന്റെയാണ്, സ്റ്റാർ പെറ്റൂണിയാണ് മാരിഗോൾഡ്. ഇത് പെറ്റൂണിയയുടെ നാടൻ സിംഗിൾ പെറ്റലിന്റെയാണ്. ഇത് പെറ്റൂണിയയുടെ റെഡാണ്. അതുപോലെ തന്നെ മുകളിൽ മാരിഗോൾഡിന്റെ താഴെ നമ്മുടെ ഡയാന്തസ് ഉണ്ട്, അതുപോലെ തന്നെ സ്നാപ് ഡ്രാഗന്റെ ഉണ്ട്, ഹോളി ക്രോസിന്റെ ഉണ്ട്, ഏറ്റവും താഴെ പേപ്പർ ഫ്ലവർ. അപ്പോൾ എല്ലാത്തിന്റെയും ജെർമിനേഷൻ നമ്മൾ നോക്കിയതാണ്. ഇനി നമ്മൾ ഓണം കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിലാണ് കേട്ടോ നമ്മളിതെല്ലാം അയക്കുള്ളൂ, വിത്തുകളെല്ലാം അയക്കുള്ളൂ കേട്ടോ. എന്റെ കയ്യിൽ ഇല്ലാത്തതിന്റെയൊക്കെ ഞാൻ കൂടുതൽ വിത്ത് പാകി, ഉള്ളതെല്ലാം ഞാൻ കുറച്ച് പാകിയിരിക്കുന്നത് കേട്ടോ. പെറ്റൂണിയ പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നേഴ്സറിക്കാരെടുത്തോളൂ. രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് അയക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. 30 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് വരിക.